മലയാള സിനിമയെ പിടിച്ചുകുലുക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരൊക്കെ പ്രതികരിച്ചാലും ഇല്ലെങ്കിലും മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള സൂപ്പർ താരങ്ങൾ പ്രതികരിക്കണമെന്ന് തന്നെയാണ് ഓരോ പ്രേക്ഷകരും ഇപ്പോൾ പറയുന്നത്. അവർ പ്രതികരിക്കാത്തതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സിനിമാ മേഖലയിൽക്കിടയിൽ നിന്നും പ്രേക്ഷകർക്കിടയിൽ നിന്നും ഉയരുന്നു എന്നത് വ്യക്തമായി കാണാൻ കഴിയും. അത്ര വലിയ ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ ഓരോ പ്രേക്ഷകരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാലിന്റെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടുവെന്ന് നടൻ ഷമ്മി തിലകൻ തന്നെ ഇപ്പോൾ വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. വിവാദത്തിൽ മോഹൻലാൽ മറുപടി പറയുമോ എന്ന് തനിക്ക് സംശയമുണ്ടെന്നും ഷമ്മി തിലകൻ മാധ്യമങ്ങളോട് പറഞ്ഞു. സിദ്ദിഖ്, രഞ്ജിത്ത് എന്നിവർ രാജിവെച്ച സാഹചര്യത്തിലാണ് ഷമ്മി തിലകൻ പ്രതികരിച്ചത്. മോഹൻലാലിന് പ്രതികരണശേഷി നഷ്ടപ്പെട്ടുവോ എന്ന് പണ്ട് താൻ ചോദിച്ചിട്ടുള്ളതാണ്. ഉപ്പ് തിന്നവർ വെള്ളം കുടിച്ചേ പറ്റൂ, അത് ആരാണേലും. ഞാൻ അടക്കം ഭയത്തോടെയാണ് ജീവിക്കുന്നത്. ഹേമ കമ്മിറ്റിയാണ് പവർ ഗ്രൂപ്പ് എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അവരുടെ റിപ്പോർട്ടിൽ അതിന് തെളിവുകളുണ്ട്. ആ തെളിവുകൾ പ്രകാരമേ ആ ഗ്രൂപ്പിൽ ആരൊക്കെ ഉണ്ടെന്ന് പറയാനാകൂ. ഉടയേണ്ട വിഗ്രഹങ്ങൾ ഉടയണം. വിശ്വാസവഞ്ചന കാണിച്ച വിഗ്രഹങ്ങൾ ഉടച്ചു കളയണം. സിദ്ദിഖിന്റെ രാജി കാവ്യനീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്റെ അച്ഛന് അങ്ങനെ തോന്നുന്നുണ്ടാവാം. കുറച്ചധികം നാളുകളായി ഞാൻ സിനിമ വിട്ടുനിൽക്കുകയാണ്. ഭയത്തിലാണ് കുറച്ചു നാളുകളായി സെറ്റിൽ പോയിരുന്നത്. ഇതൊക്കെ കലങ്ങി തെളിഞ്ഞിട്ടേ ഞാൻ ഇനി സിനിമാ സെറ്റിൽ പോവുകയുള്ളൂ. പല പടങ്ങളിൽ നിന്നും ഞാൻ ഒഴിവായിട്ടുമുണ്ട്. സംഘടനയുടെ പ്രസിഡന്റ് തങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ബോധം ഉണ്ടല്ലോ. എനിക്കൊരു റിപ്പോർട്ട് താ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്തിരുന്നു. എന്നാൽ അതിന്റെ പേരിൽ നടപടി ഉണ്ടായിട്ടില്ല. അന്ന് നടപടി എടുത്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ സംഘടനയിൽ ഞാൻ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതോടെ അടുത്ത സുഹൃത്തുക്കൾ പോലും അവഗണിച്ചു. ആത്മമിത്രങ്ങളായ മകളുടെ കല്യാണത്തിന് പോലും വിളിക്കാതിരുന്നപ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞു. ഞാൻ ഇവരോടൊക്കെ എന്താണ് ചെയ്തത്? ഇവർക്കൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ഒരു കാര്യത്തിൽ പോലും അവനെ അടുപ്പിക്കരുതെന്ന്. എന്നെ ഏതു വിധേനയും എങ്ങനെയെങ്കിലും പൂട്ടണം എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണ് എന്ന് ഷമ്മി തിലകൻ പറഞ്ഞത്. സിനിമാ മേഖലയിലെ ഓരോ പ്രവൃത്തികളും ആരോപണങ്ങളും ഒക്കെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മലയാള സിനിമയെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. കാരണം മലയാള പ്രേക്ഷക സമൂഹമാണ് ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.